ഇതുപോലെ നിറയെ മാവിൻ തോട്ടങ്ങളാണ് ഇവിടെ ഫുള്ളായിട്ടുള്ളത്. ഹലോ നമസ്കാരം, എല്ലാവർക്കും Travel Shoot-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരള തമിഴ്നാട് അതിർത്തിയിലുള്ള കോട്ടവാസൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള മുപ്പതിൽ പരം മാങ്ങകൾ കിട്ടുന്ന ഒരു ഷോപ്പിലാണ്. പല പല വെറൈറ്റി ഐറ്റം, പല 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 വെറൈറ്റി ഐറ്റം. ഹായ് ഗൈസ്, അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഒരു ഒരു തോട്ടത്തിൽ ഒരു അഞ്ച് തോട്ടത്തിലെ മാങ്ങ മൊത്തമായിട്ട് ദേ ഈ ഒരു ഈ ഒരു കടയിൽ മാത്രം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഏകദേശം ഒരു മുപ്പതിൽ പരം വെറൈറ്റി ഐറ്റങ്ങൾ ഉറപ്പായിട്ട് ദേ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ ഇതിൻ്റെ ഓണറും ആ ചേട്ടൻ്റെ അടുത്ത് തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
നമ്മൾ പറയുന്നത് പുളിയറ എസ് പന്നിന്റെ താള ടാർസൻ ഫ്രൂട്ട്സിന് പറഞ്ഞ് நம்ம கடை പേരാണ്. നമ്മളെ കയ്യിൽ ഇപ്പോൾ ഒരു മുപ്പത് കൂട്ടം മാങ്ങ കയ്യിലുണ്ട്. അൽഫോൺസ, ബദാമി, കേസരി, ചന്ദന മാങ്ങ, തേൻകൊമ്പൻ, സക്കരക്കുട്ടൻ, കളപ്പാടി, അതുപോലെ പങ്കനപ്പള്ളി, പഞ്ചവർണ്ണം, സെങ്കവരിക്ക, തേൻകൊമ്പൻ, കാട്ടുകോണം, കോട്ടുകോണം, இந்த மாதிரி ஏகப்பட்ட ஐட்டம் உண்டு. அது எப்படின்னா நமக்கு சொந்த கிருஷி இருக்குது. ஒரு முந்நூறு ஏக்கர் லீஸ் எடுத்துட்டு ஒரு பதினஞ்சு ஏக்கர் சொந்த பா தோட்டம் உண்டு. அதனால தான் அப்படியே சத்தி ശരിക്കും മൂത്ത് പളിച്ചിട്ട് വരും. പറിച്ചിട്ട് வந்து അങ്ങനെ പച്ചക്ക് ഇങ്ങനെ വരും. அப்படியே கொம்பளே பழுக்கும், பழுத்து அப்படியே இருக்குங்க. അതുപോലെ നമുക്ക് വാഴ കഴിച്ചിലുണ്ട്. വാഴ കഴിച്ചിൽ താനേ അതിലെ ചൂടാവും, അതിലേ പഴുക്കും. ഇപ്പോൾ ടെമ്പറേച്ചർ ഭയങ്കര ഹീറ്റാണ്, അതിലെ താനേ പഴുക്കും. ശരിക്കും മൂത്തിട്ട് പളിച്ചാൽ താനേ പഴമാവും. அதனால ஒரு ஸ்ப்ரே அடிச்சு கெமிக்கல் வைக்காங்க. നമ്മൾ അങ്ങനെ ചെയ്യത്തില്ല, அப்படியே பழுத்து வர விடுங்க. சாப்பிட்டா ஒரிஜினாலிட்டி டேஸ்ட் அப்படியே கிட்டும். நமக்கு சொந்த கிருஷி இருக்கிறனால ശരിക്കും മൂത്ത് தான் பறிக்கும். நம்ம வந்து ஃபார்மரான மேங்கோ ஃபார்மர், ஒரு மேங்கோ ஃபார்மറിൻ്റെ டைரக்ட் சேலாണ്. ചേട്ടാ എല്ലാം കഴിച്ച് നോക്കിയിരുന്നത് കഴിച്ച് பார்த்து பாரு എങ്ങനെ മധുരം പറ.
അതേ നോക്കിയോ, ഏകദേശം ഒരു മാങ്ങയുടെ വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു രണ്ട് കിലോ മൂന്ന് കിലോ വരും ഒരേ മാങ്ങ. അതേ നോക്കിയേ, എന്ത് വലിപ്പത്തിനുള്ള മാങ്ങയാണ് സംഭവം. ഈ കാണുന്നതാണ് സേലം മാങ്ങ. ആ, ഇത് നല്ല പുളിയാണെന്നാണ് ഇവർ പറയുന്നത്. ഇതാണ് സേലം മാങ്ങ. ഈ മാങ്ങയാണ് ഇവിടെ അധികമായിട്ട് കാണുന്നത്. ദാ ഈ കാണുന്നത് തമിഴ്നാട്ടിലെ നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലെ നാടൻ മാങ്ങ പോലെ ഈ തമിഴ്നാട്ടിലെ മാങ്ങയാണ്. ഇത് എന്താ പറയുക, നാച്ചുറലായിട്ട് അവർ പഴുപ്പിച്ചാണെന്ന് തോന്നുന്നു. അതാണ് അതിനൊരു വ്യത്യാസമുണ്ട്. മറ്റേ മാങ്ങയുടെ പോലെ അത്ര ഫിനിഷിംഗ് അല്ല ഈ മാങ്ങ. ഇത് കണ്ടു കഴിഞ്ഞാൽ ചെറിയ വാടിപ്പഴുത്ത പോലെയാണ്. പക്ഷെ നമുക്ക് കഴിക്കാൻ തന്നിട്ടുണ്ടായിരുന്നവർ സൂപ്പർ മാങ്ങ എന്ന് വെച്ചാൽ നല്ല അടിപൊളി മാങ്ങ.
இது அச்சார் மாங்காய், இது போலத்தான் இருக்கும். இதான் மல்கோவா, ஒரிஜினல் மல்கோவா. இது அச்சார் மல்கோவா அங்க இருக்கு.
ആ,
மல்கோவா
അത് നല്ല മധുരമുള്ള മാങ്ങയാണല്ലേ?
இது நல்ல மதுரை உள்ளது. மற்ற அது இது போல தான் சேம் குவாலிட்டி.
ആ ആ ഹാ ഹാ
அது பயங்கர புளி. அது மல்கோவான்னு பாருங்க எல்லாரும். மல்கோவா இதான் ஒரிஜினல் மல்கோவா.
ഓക്കെ ഓക്കെ.
மல்கோவாக்கே ஒரு மனம் உண்டு, தனி ஒரு மனம் உண்டு சேட்டா.
മൽഗോവ.
നല്ല മണമാണ്, നല്ല അടിപൊളി മണമാണ്.
ആ,
ഈ പറഞ്ഞ പോലെ ഒരു പ്രത്യേക മണം അല്ലേ?
മൽഗോവ.
കറയുടെ മണം, കറയുടെ നമ്മുടെ മാങ്ങയുടെ കറ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു മണമാണ്.
இது ஐஸ்கிரீம் மாங்காய், வனத்திலே காட்டு மாவு ஐஸ்கிரீம் போலத்து உள்ளது. நல்ல ஒரு ருச்சி, புதிய ஒரு ஃப்ளேவர் ஆகிட்டு இருக்கும்.
കഴിച്ചോടാ, കഴിച്ചോളൂ.
கழிச்சு നോക്കുക, சூப்பர் மாங்காய்.
ഇതാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞ ഐസ്ക്രീം മാങ്ങ. ഇതെങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം.
ഇതെങ്ങനെ കിലോ? കിലോ നൂറ്റി അറുപത്.
ഒരു രക്ഷയില്ല, നല്ല കിടിലൻ മാങ്ങയാണ്. ഇത് ഈ പുള്ളി പറഞ്ഞ പോലെ തന്നെയാണ് ഐസ്ക്രീം മാങ്ങ. നമ്മുടെ ഒറിജിനൽ നമ്മുടെ മാംഗോ ഐസ്ക്രീം കുടിക്കുന്ന പോലെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്.
പെട്ടെന്ന് പഴുപ്പിച്ച് കഴിഞ്ഞാൽ ചീത്തയാവും. അപ്പൊ പച്ചയ്ക്ക് നമ്മൾ ഇട്ട് വെച്ചാൽ അത് താനേ പഴുക്കും. ஒன் பை ஒன்னா பழுக்க பழுச்சுன்னா காலையில் மார்னிங் பறிச்சுதான் கொம்பில் பழுக்க பறிச்சோம்னா அது நம்ம பத்து வருஷம் கேடாகாது. ஸ்ப்ரே அடிச்சு കഴിഞ്ഞാൽ പഴുപ്പിച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് പഴുത്ത് പെട്ടെന്ന് ചീത്തയാവും. നമുക്ക് അങ്ങനെ ആവശ്യമില്ല. ഇപ്പൊ മറ്റേ മാർക്കറ്റിലെ ഒരു ഇല്ല സൈക്കിൾ വെച്ചിരിക്കുന്ന ആളുന്നെല്ലാം വണ്ടിക്കാർ വിൽക്കും. അവർ ഒരു നാളിലെ വിറ്റ് തീർക്കും. നമ്മളങ്ങനെ ഒത്തി തീർക്കാൻ പാടില്ല.
അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കെമിക്കൽ യൂസ് ചെയ്യുന്നില്ല. അതായത് ഇത് പഴുപ്പിക്കാനായിട്ടോ അല്ലെങ്കിൽ വിളവിന് വേണ്ടിയിട്ടോ ഇവർ യാതൊരു വളവും ഒന്നും ചെയ്യുന്നില്ല. ഇവർ നാച്ചുറലായിട്ടാണ് ഇതെല്ലാം സെറ്റ് ചെയ്യുന്നതെന്നാണ് നമ്മുടെ ഈ ചേട്ടൻ പറയുന്നത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞതുപോലെ ഒരു പത്ത് മുപ്പത് വെറൈറ്റി ആയിട്ട് മാങ്ങ ഇവിടെ ഉറപ്പായിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ തന്നെ പറ്റുന്നുണ്ട് ഏകദേശം. അതുകൂടാതെ ദേ നമ്മുടെ നാടൻ പേരയ്ക്കയുണ്ട്. സംഭവം കുറച്ച് വാടിയിട്ടൊക്കെ ഉണ്ടെങ്കിലും നല്ല നാടൻ പേരയ്ക്കയാണ്. സംഭവം സെറ്റ് സാധനമാണ്. ദേ ഈ കാണുന്നത് നമ്മുടെ നാടൻ പുളിഞ്ചിക്കയാണ്. നമ്മുടെ നാട്ടിലുള്ള നാടൻ പുളിഞ്ചിക്കയാണ് ഈ കാണുന്നത്.
ഓക്കെ.
അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റം മാങ്ങകൾ നമ്മൾ കണ്ടു. അപ്പോൾ അതിൻ്റെ തോട്ടം നമ്മൾ കണ്ടു. ആ ചേട്ടനുമായിട്ട് സംസാരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് മാങ്ങ വേണമെങ്കിൽ ധൈര്യമായിട്ട് ഇവിടേക്ക് വരാം. ഇത് കേരള തമിഴ്നാട് റൂട്ടാണ്. ഏകദേശം ചെങ്കോട്ടയ്ക്കും നമ്മുടെ ആര്യങ്കാവിനും ഇടയ്ക്കായിട്ടാണ് ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരെ സമീപിക്കാം, അത് വാങ്ങാവുന്നതാണ്. അപ്പോൾ ഈ എപ്പിസോഡ് ഇവിടെ തീരുവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് ഗുഡ് ബൈ.